തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകം പുനലൂർ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ നടത്തിയ കന്നി മത്സരം ചർച്ചയാകുന്നു. നഗരസഭയിലെ 9 വാർഡുകളിൽ ജനവിധി തേടിയ ഡിഎംകെ സ്ഥാനാർത്ഥികൾ ആകെ 266 വോട്ടുകളാണ് നേടിയത്. ഉദയസൂര്യൻ ചിഹ്നത്തിലാണ് ഡിഎംകെ സ്ഥാനാർത്ഥികൾ മത്സരിച്ചത്.
തമിഴ്നാട്ടിലെ ഭരണകക്ഷിയായ ദ്രാവിഡ മുന്നേറ്റ കഴകം പുനലൂർ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തിയ കന്നി മത്സരമാണ് ചർച്ചയാകുന്നത്. ആദ്യ അങ്കത്തിൽ ഉദയസൂര്യൻ വാരിയത് 266 വോട്ടുകളാണ്. നഗരസഭയിലെ 9 വാർഡുകളിൽ നിന്നാണ് ഡിഎംകെ ജനവിധി തേടിയത്. ടൗൺ വാർഡിൽ 88 വോട്ടും ചാലക്കോട് വാർഡിൽ 58 വോട്ടും പേപ്പർ മില്ലിൽ 29ഉം കാരക്കാട് 21ഉം നെടുങ്കയത്ത് 20ഉം ഹൈസ്കൂൾ വാർഡിൽ 20ഉം കാഞ്ഞിരമല 12ഉം താമരപ്പള്ളിയിൽ 10ഉം മുസവരിയിൽ 8 വോട്ടും ഉദയസൂര്യൻ നേടി. വിജയിക്കണമെന്ന ഉറച്ച ലക്ഷ്യത്തോടെയാണ് കളത്തിലിറങ്ങിയതെന്ന് സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രതികരിച്ചിരുന്നു. പ്രധാന മുന്നണികളുടെ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കാൻ ഡിഎംകെക്ക് കഴിഞ്ഞോ എന്നത് രാഷ്ട്രീയ നിരീക്ഷകർ വരും ദിവസങ്ങളിൽ വിശകലനം ചെയ്യും. ആദ്യ മത്സരത്തിൽ തന്നെ നൂറുകണക്കിന് വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞത് വരും കാലങ്ങളിൽ നഗരസഭയിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള പാർട്ടിയുടെ ശ്രമങ്ങൾക്ക് ഊർജം നൽകുന്നതാണ്. News bureau, Punalur.